ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 5-നാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അതേ മാസം 8-നാണ് വോട്ടെണ്ണൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും മുമ്പ് തന്നെ ആം ആദ്മി പാർട്ടിയും BJPയും കോൺഗ്രസും പ്രചരണം ശക്തമാക്കി രംഗത്തെത്തിയിരുന്നു. വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് ആം ആദ്മി പാർട്ടി പ്രചരണ രംഗം കൊഴുപ്പിക്കുന്നത്. അതേസമയം ആം ആദ്മി പാർട്ടിയെയും കേജ്രിവാളിനെയും കടന്നാക്രമിച്ചാണ് BJPയുടെ പ്രചാരണം. പ്രധാനമന്ത്രി narendra modi ഇതിനോടകം 2 പൊതുയോഗങ്ങളെ അഭിസംബോധന ചെയ്തു കഴിഞ്ഞു. കേജ്രിവാളിനെ ദുരന്തമെന്ന് ആവർത്തിച്ച പ്രധാനമന്ത്രിക്ക് വികസന പദ്ധതികൾ നിരത്തിയാണ് കേജ്രിവാൾ മറുപടി നൽകിയത്. 70 അംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി മുഴുവൻ സീറ്റുകളിലേക്കും നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 29 സീറ്റുകളുടെ പട്ടിക BJPയും 48 സ്ഥാനാർത്ഥികളുടെ പട്ടിക കോൺഗ്രസും പുറത്തുവിട്ടിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയും AAP നേതാവുമായ അരവിന്ദ് കേജ്രിവാളിനെതിരെ BJPയുടെ മുൻ MP കൂടിയായ പർവേഷ് വർമ്മ മത്സരിക്കും. മറ്റൊരു മുൻ MP Ramesh Bidhuri കൽഗാജയിൽ നിന്ന് ജനവിധി തേടും. എന്നാൽ പ്രചരണത്തിന്റെ സമയത്ത് തന്നെ വിവാദ പരാമർശം നടത്തിക്കൊണ്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞ വ്യക്തിയായിരുന്നു ഇദ്ദേഹം. കൽഗാജയിൽ നിന്ന് താൻ വിജയിച്ചാൽ മണ്ഡലത്തിലെ റോഡുകൾ priyanka gandhi യുടെ കവിളുകളെ പോലെ മൃദുലമാക്കുമെന്നായിരുന്നു BJP സ്ഥാനാർത്ഥിയായ രമേശ് ബിദൂരിയുടെ വിവാദ പരാമർശം. അന്നിതിനെതിരെ കോൺഗ്രസും ആം ആദ്മിയും രംഗത്തെത്തി. BJP സ്ത്രീവിരുദ്ധ പാർട്ടി എന്ന അതിരൂക്ഷ വിമർശനവുമായാണ് congress രംഗത്തെത്തിയത്. ബിദൂരിയുടെ വൃത്തികെട്ട മനോഭാവമാണ് പുറത്തു വന്നതെന്ന വിമർശനവുമുണ്ട്. BJPക്ക് സ്ത്രീകളോടുള്ള ബഹുമാനം എത്രത്തോളം എന്ന് വ്യക്തമാക്കുന്നതാണ് പരാമർശമെന്ന് ആം ആദ്മി പാർട്ടിയും പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം BJP ആം ആദ്മിയെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. AAP ദുരന്തമായി മാറിയെന്നാണ് മോദി പറഞ്ഞത്. കഴിഞ്ഞ 10 വർഷം AAP നഷ്ടപ്പെടുത്തിയെന്നും രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഡൽഹിയുടെ വികസനം അവിഭാജ്യ ഘടകമാണ് എന്നും മോദി പറഞ്ഞു. ദുരന്തത്തെ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല, ഞങ്ങൾ മാറ്റം കൊണ്ടുവരുമെന്നും മോദി പറഞ്ഞു. കൂടാതെ ഡൽഹിയിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി നടപ്പിലാക്കാൻ AAP സർക്കാർ തയ്യാറായിട്ടില്ല എന്നും കാരണം കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല എന്നും പക്ഷേ കേന്ദ്രത്തിന് ഇടപെടാൻ കഴിയുന്ന കാര്യത്തിലെല്ലാം വികസനം നടപ്പിലാക്കുമെന്നും മോദി പറഞ്ഞു. എന്നാൽ തങ്ങളുടെ വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു AAP രംഗത്തെത്തിയത്. കൂടാതെ 2025 ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി AAP പ്രധാന തെരഞ്ഞെടുപ്പ് പരിപാടികളും അവതരിപ്പിച്ചു. എല്ലാ വീടുകളിലും സൗജന്യ വൈദ്യുതി, മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജന, മുതിർന്ന പൗരന്മാർക്ക് സൗജന്യ ആരോഗ്യ പരിരക്ഷ നൽകുന്ന സഞ്ജീവനി യോജന, വാർദ്ധക്യ പെൻഷനുകളുടെ വിപുലീകരണം, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഡോക്ടർ അംബേദ്കർ സമ്മാൻ സ്കോളർഷിപ്പ് യോജന തുടങ്ങിയതാണ് അവയിൽ ചില പദ്ധതികൾ. ഡൽഹിയിൽ അധികാരത്തിലെത്തിയാൽ സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ ധനസഹായം വാഗ്ദാനം ചെയ്ത് congress പാർട്ടി പ്യാരി ദീദി യോജന എന്ന പുതിയ പദ്ധതി അവതരിപ്പിച്ചു. കർണാടകയിലെ congress സർക്കാർ അവതരിപ്പിച്ച സമാന സംരംഭത്തിന്റെ മാതൃകയിലാണ് ഈ പദ്ധതി. പദ്ധതി പ്രഖ്യാപിച്ച കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar സ്ത്രീകളെ സാമ്പത്തികമായി ശാക്തീകരിക്കുകയാണ് ലക്ഷ്യമെന്നും ഊന്നിപ്പറഞ്ഞു.
ഡൽഹിയിൽ congress സർക്കാർ രൂപീകരിക്കുമെന്നും പുതിയ സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ പദ്ധതി നടപ്പാക്കുമെന്നും ശിവകുമാർ പറഞ്ഞു. വരുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഈ പ്രഖ്യാപനം. ഡൽഹിയിലെ മുൻ BJP അധ്യക്ഷൻ സതീഷ് ഉപാധ്യായ മാളവ്യ നഗറിൽ നിന്ന് ജനവിധി തേടും. രാജ്കുമാർ ഭാട്ടിയ ആദർശ് നഗറിലും ദീപക് ചൗധരി ബദായയിലും കുൽവന്ത് റാണ റിത്താലയിലും നിന്ന് മത്സരിക്കും. BJP ദേശീയ ഭാരവാഹികളായ ദുഷ്യന്ത് കുമാർ ഗൗതം, ആശിഷ് സൂദ എന്നിവരെ കാരോൾ ബാഗിൽ നിന്നും ജനകാപുരിയിൽ നിന്നും ജനവിധി തേടാനായി നിയോഗിച്ചു. അർവീന്ദർ സിംഗ് ലൗലി ഗാന്ധി നഗറിൽ നിന്നും മുൻ AAP നേതാവായ കൈലാഷ് ഗ്ലോഗട്ട് ബിജ്വാസിയിൽ നിന്നും മത്സരിക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ മൂന്ന് മുന്നണികളുടെയും ശക്തമായ പ്രചരണങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളുമൊക്കെ കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഡൽഹിയിൽ താമര വിരിയുമോ, അതോ ആം ആദ്മി ഹാട്രിക് വിജയം നേടുമോ, അല്ലെങ്കിൽ തങ്ങളുടെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കാൻ ഡൽഹിയിൽ നിന്ന് കോൺഗ്രസിന് ആകുമോ എന്നതുകൂടി വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം.